ആദിവാസി മേഖലയായ കാഞ്ചിയാർ കോവിൽമല പാമ്പാടിക്കുഴിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി വ്യാപക കൃഷിനാശം വരുത്തി. മേഖലയിലെ ആറോളം കുടുംബങ്ങളുടെ കൃഷിയിടങ്ങളിൽ കാട്ടാന വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വീടുകളുടെ മുറ്റം വരെ കാട്ടാനയെത്തി. അയ്യപ്പൻകോവിൽ റേഞ്ചിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയത്.
കാഞ്ചിയാർ കോവിൽമല പാമ്പാടിക്കുഴിയിൽ ജനവാസ മേഖലയിലാണ് കാട്ടാനയിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തിയത്. പി എം ജോയി പേപ്പതിയിൽ, സാബു കൊല്ലാശ്ശേരി, ജയ തോമസ്, ബിന്ദു നെല്ലൂരിയിൽ, ജെയ്സൺ തോമസ്, തങ്കമ്മ എന്നിവരുടെ കൃഷിയിടത്തിലും വീടുകൾക്ക് അരികിലുമായാണ് കാട്ടാന കഴിഞ്ഞ ദിവസം രാത്രിയിലെത്തിയത്. ഇവരുടെയെല്ലാം പ്രധാന ഉപജീവനമാർഗം ഏലം ഉൾപ്പെടെയുള്ള കൃഷിവിളകളാണ്. ഇവയെല്ലാം കാട്ടാന ചവിട്ടി നശിപ്പിച്ചു. വാഴ, തെങ്ങ് എന്നിവ പൂർണ്ണമായി നശിപ്പിച്ചു. വെള്ളിയാഴ്ച മേഖലയിൽ ശക്തമായ മഴയും കാറ്റുമായിരുന്നു. ഈ സമയത്ത് മുറ്റത്ത് വലിയ ശബ്ദം കേട്ട് ഇറങ്ങി നോക്കിയപ്പോഴാണ് പി എം ജോയി ആനയെ കാണുന്നത്.
ഇന്നലെ രാത്രി കാട്ടാന വരികയും ഞങ്ങളുടെ കൃഷിയിടങ്ങളും നശിപ്പിക്കു നശിപ്പിച്ചു. വീടിൻ്റെ ഉള്ളറയിൽ ഞങ്ങളിരിക്കുകയായിരുന്നു. അന്നേരം വെളിയിലിറങ്ങി നോക്കിയപ്പോൾ കാട്ടാനയാണെന്ന് മനസ്സിലായി. ജീവനെ ഭയന്ന് പുറത്തിറങ്ങിയില്ല. ഞങ്ങളുടെ ചുറ്റുപാടുള്ള കൃഷികളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്.
സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ അധിവസിക്കുന്നത്. അടച്ചുറപ്പുള്ള ബലവത്തായ വീടുകൾ പോലും ഇവിടെ ഇവർക്കില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ തങ്ങളുടെ പ്രദേശത്തിന്റെ മുകൾ വശത്ത് കാട്ടാനകൾ എത്തിയെങ്കിലും ജനവാസ മേഖലകളിലേക്ക് ഇത് ആദ്യമായിട്ടാണ് കാട്ടാന ഇറങ്ങുന്നതെന്നാണ് ഇവർ പറയുന്നത്. നിലവിൽ ഭീതിയോടെയാണ് തങ്ങൾ കഴിയുന്നതെന്നും ഇവർ പറയുന്നു.
ആന ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇങ്ങനെ ആദ്യമായിട്ടാണ്, വർഷങ്ങൾക്ക് മുന്നേ എങ്ങാണ്ടേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ടാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ കുറേ പേരുണ്ട് താമസിക്കാൻ. ഞങ്ങൾ അഞ്ചാറ് പേര് താമസിക്കുന്ന വീടാണ്. ഞങ്ങൾക്ക് നല്ല വീട് പോലും ഇല്ല. അങ്ങോട്ട് കയറി കയറി വന്നെങ്കിൽ എന്നാ ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഇതിപ്പോൾ തൊട്ടടുത്താണ് വന്നത്. ഞാൻ രാത്രി വന്നപ്പോൾ ഞാൻ അറിഞ്ഞു. എനിക്ക് ഇറങ്ങി വരണോ, ഇറങ്ങി വരാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ആരോടും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി വന്ന് ആന എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് പേടിയാണ് ഞങ്ങൾ ആരോടും പറഞ്ഞു. ഞങ്ങൾ പേടിയായിട്ട് അകത്ത് തന്നെ ഇരിക്കുമായിരുന്നു.
ചക്കയുടെ സീസണായതോടെ ഇത് ഭക്ഷിക്കാനാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഇവിടെയുള്ള കർഷകർക്ക് ഉണ്ടാക്കുന്നത്.
ഇന്നലെ രാത്രി ഒരു പത്ത് പതിനൊന്നര ആയപ്പം ഒരു സൗണ്ട് കേട്ട് ഞാനും എൻ്റെ കൊച്ചും കൂടെ വെളിയിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴാണ് ആന നിൽക്കുന്നത് കാണുന്നത്. ജീവനെ ഭയന്ന് എന്ത് ചെയ്യണം എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പെണ്ണും പിള്ള, ഞാൻ, രണ്ട് പിള്ളേരും പെരയ്ക്കകത്തേക്ക് കയറി. അവരോട് പറഞ്ഞാൽ അവർ ഭയന്നു പോകുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വരണ്ട് ശബ്ദം പോലും ഉണ്ടാക്കാതെ പെരയ്ക്കകത്ത് നിന്ന് ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. നേരം വെളുപ്പിച്ച് ഇത് വന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്. ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടുണ്ട്. അവർ വന്നു, ഇതെല്ലാം നോക്കിയിട്ട് ഈ ആന വന്നേക്കുന്ന ചാല് തപ്പി അവർ മേലോട്ട് പോയിട്ടുണ്ട്.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാട്ടാനയെ ഇവർ കണ്ടെത്തി. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഉൾക്കാട്ടിലേക്ക് ആനക്കൂട്ടത്തെ തുരത്തി. കഴിഞ്ഞ ദിവസം കാഞ്ചിയാർ പേഴുങ്കണ്ടം മുനമ്പു ഭാഗത്തും കാട്ടാന എത്തി. ഇവിടെ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷി ദേഹണ്ഡങ്ങൾ നശിപ്പിച്ചിരുന്നു. മേഖലയിൽ നിരന്തരമായി കാട്ടാന ഇറങ്ങുന്നതോടെ ജനങ്ങളുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. News bureau, Kattappana.